ഒന്നാമന് എൺപത്തിരണ്ട് കോടി, എമ്പുരാൻ രണ്ടാമത്, ഇടംപിടിച്ച് ബാലയ്യയും. ഓപ്പണിംഗിൽ കേസരി ഇന്ത്യൻ സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കാലത്ത് മോളിവുഡിൽ അന്നമായിരുന്ന കോടി ക്ലബ്ബുകൾ ആദ്യമായി കൊണ്ടുവന്ന നടനാണ് Mohanlal. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ ആയിരുന്നു അത്. പിന്നീട് നിരവധി അമ്പത് നൂറ് കോടി ക്ലബ്ബുകൾ അദ്ദേഹത്തിന്റെയായി മലയാള സിനിമയ്ക്ക് ലഭിച്ചു. നിലവിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ റെക്കോർഡുകൾ തകർത്തൊരു Mohanlal സിനിമയാണ് എമ്പുരാൻ. റിലീസ് ചെയ്ത ആദ്യ ദിവസം അമ്പത് കോടി ക്ലബ്ബിലെത്തിയ ഈ ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ അഞ്ചാം നാൾ ഇരുന്നൂറ് കോടി ക്ലബ്ബിലും ഇടം നേടി. ഈ നേട്ടങ്ങളെല്ലാം കൊയ്തുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മികച്ച ഓപ്പണിംഗ് ലഭിച്ച ഇന്ത്യൻ സിനിമയിൽ രണ്ടാം സ്ഥാനമാണ് എമ്പുരാന്. ഒന്നാം സ്ഥാനം സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ താര ചിത്രത്തിനാണുള്ളത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ റിപ്പോർട്ട് പ്രകാരം എൺപത്തിരണ്ട് കോടി ആദ്യ ദിനം നേടി ഗെയിം ചേഞ്ചറാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രാം ചരൺ നായകനായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് ശങ്കർ ആയിരുന്നു. അറുപത്തേഴ് കോടിയാണ് എമ്പുരാന്റെ കളക്ഷൻ. റിലീസിന് ഒരു ദിവസം മുമ്പ് തന്നെ എമ്പുരാൻ അമ്പത് കോടി ക്ലബിൽ എത്തിയിരുന്നു. ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് ബാലയ്യ ചിത്രം ഡാക്കു മഹാരാജയാണ്. നാൽപ്പത്തിരണ്ട് കോടിയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച ഓപ്പണിംഗ് നേടിയ ഇന്ത്യൻ സിനിമ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ഗെയിം ചേഞ്ചർ എൺപത്തിരണ്ട് കോടി, രണ്ടാം സ്ഥാനത്ത് എമ്പുരാൻ അറുപത്തേഴ് കോടി, മൂന്നാം സ്ഥാനത്ത് സിക്കന്ദർ അമ്പത്തിനാല് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി, നാലാം സ്ഥാനത്ത് Chhava അമ്പത് കോടി, അഞ്ചാം സ്ഥാനത്ത് വിടാമുയർച്ചി നാൽപ്പത്തൊമ്പത് കോടി, ആറാം സ്ഥാനത്ത് ഡാക്കു മഹാരാജ നാൽപ്പത്തിരണ്ട് കോടി. അതേസമയം റീ എഡിറ്റിംഗ് കഴിഞ്ഞ് എമ്പുരാന്റെ പതിപ്പ് ഇന്നലെ മുതൽ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. വിവാദങ്ങൾക്ക് പിന്നാലെ ഇരുപത്തിനാല് മാറ്റങ്ങളാണ് എമ്പുരാൻ ആദ്യ പതിപ്പിൽ വരുത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ ബുക്കിംഗിൽ നേരിയ കുറവ് കാണിക്കുന്നുണ്ടെങ്കിലും റീ എഡിറ്റിംഗ് കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടില്ല എന്നാണ് തിയേറ്റർ ഉടമകൾ പറയുന്നത്.